അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹ് ബിസ്മില്ലാഹിൽ അളീമിൽ ഖുദ്റതി വശ്ശാൻ ശദീദിൽ ബത്ശി വൽ ബുർഹാൻ ഹാഫിളിദ്ദീനി വൽ ഖുർആൻ ബിസ്മില്ലാഹി മാ ശാ അല്ലാഹു കാൻ. ഏറ്റവും ബഹുമാനാദരവുകൾ നിറഞ്ഞ ഉസ്താദുമാരെ, സ്നേഹനിധികളായ വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നാം ഇവിടെ ഒരുമിച്ച് കൂടിയതുപോലെ നാളെ അവന്റെ ജന്നാത്തുൻ നഈമിൽ ഇതിലേറെ സന്തോഷകരമായി നമ്മെ ഒരുമിച്ച് കൂട്ടുമാറാകട്ടെ എന്ന ദുആയോടുകൂടി നീണ്ട ഒരു ആമുഖമോ അല്ലെങ്കിൽ ഒരു ഭാഷാലങ്കാര ഭംഗിയോ ഇല്ലാതെ അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ അത്ഭുതങ്ങളുടെ കലവറ എന്ന വിഷയത്തിലോട്ട് ഈ വിനീതൻ പ്രവേശിക്കട്ടെ. പതിനാല് സംവത്സരങ്ങൾക്ക് മുമ്പ് ദിക്കേതാണെന്നറിയാത്ത ദിശയറിയാത്ത ഒരു സമൂഹത്തിലേക്ക് ഇരുചക്ര വാഹനത്തിന്റെ മേല് പലക വെച്ചടിച്ച് കൊണ്ടുപോവാൻ കഴിയാത്ത ഒരു സമൂഹത്തിലേക്ക് ദിശാബോധനത്തിന്റെ പടപ്പാട്ടുമായി കടന്നു വന്നു അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ. ആധുനിക ലോകത്തിലെ സമൂഹത്തോട് മ്യൂസിക്കിന്റെയും മ്യൂസിക്കിന്റെ അനർവിതരമായ ലോകത്തിലൂടെ സഞ്ചരിക്കുന്ന വിഭാഗത്തോട് അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം അഫലാ യതദബ്ബറൂനൽ ഖുർആൻ ولو كان من عند غير الله لوجدوا فيه اختلافا كثيرا. അല്ലാഹു സുബ്ഹാനഹു വ തആല മാനവിക ലോകത്തെ മുഴുവനും വിളിക്കുകയാ, അഫലാ യതദബ്ബറൂനൽ ഖുർആൻ, എന്തേ നിങ്ങൾ അല്ലാഹുവിന്റെ ഖുർആനിൽ ചിന്തിക്കാത്തത്? വലൗ കാന മിൻ ഇൻദി ഗൈരില്ലാഹ് ലവജദൂ ഫീഹി ഇഖ്തിലാഫൻ കസീറാ. അല്ലാഹു അല്ല പരിശുദ്ധമായ ഖുർആൻ ഇറക്കിയതെങ്കിൽ ഗഹന ലോകത്ത് നിന്ന് ദിവ്യബോധനത്തിന്റെ പടപ്പാട്ടുമായി പതിനാല് സംവത്സരങ്ങൾക്ക് മുമ്പ് അല്ലാഹു അല്ല ഖുർആനിനെ ഇറക്കിയതെങ്കിൽ അതിലെത്രയോ വ്യത്യാസങ്ങൾ, എത്രയോ വൈരുദ്ധ്യങ്ങൾ നിങ്ങൾക്ക് കാണാമായിരുന്നു. ആധുനികതയുടെ ബൈബിളിന്റെ അവസ്ഥ എന്താ? മത്തായിയുടെ ബൈബിളിൽ പറയുന്നത് ലൂക്കോസിന്റെ ബൈബിളിൽ നേരെ വ്യതിയാനമാണെങ്കിൽ, ഏ സഹോദരാ സഹോദരാ, അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആനിൽ അത്തരത്തിലുള്ള വ്യതിയാനങ്ങളില്ല, വ്യത്യാസങ്ങളില്ല. വഇന്നഹു ലതൻസീലു റബ്ബിൽ ആലമീൻ നസല ബിഹി റൂഹുൽ അമീൻ അലാ ഖൽബിക ലിതകൂന മിനൽ മുൻദിരീൻ. അല്ലാഹുവാണ് പരിശുദ്ധമായ ഖുർആനിനെ ഇറക്കിയത്. സർവലോകത്തിന്റെ അഖിലാധിപതിയും അഖില ലോക ബ്രഹ്മാണ്ഡ കടാകത്തിന്റെ സംരക്ഷകനുമായ അല്ലാഹുവാണ് പരിശുദ്ധമായ ഖുർആനിനെ ഇറക്കിയത്. ഗഗനലോകത്ത് നിന്ന് കൊണ്ടുവന്നതാരാ? മുഖറബുൽ അംലാഖ് ജിബ്രീൽ, മുഖറബുൽ അംലാഖ് ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം. അല്ലാഹുവിന്റെ പ്രവാചകന്റെ ഹൃദയത്തിലേക്ക് ഏഴ് വയസ്സായ സമയത്ത് യാതൊരുവിധ ദോഷത്തിന്റെ കറയുമില്ലാത്ത ഒരു കാലഘട്ടത്തിൽ മലക്ക് വന്ന് ശുദ്ധീകരിച്ചു വെച്ച ഹൃദയമുണ്ടെങ്കിൽ അതിലേക്കാണ് അല്ലാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ എത്തിയത്. ഈ കാണുന്ന താരാപഥങ്ങൾ, നെബൂലകള്, സോളാർ സിസ്റ്റം, ഗാലക്സികൾ സർവ്വതും തകർന്ന് തരിപ്പണമാകുന്നത് വരെ അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ യാതൊരുവിധ വ്യത്യാസവുമില്ലാതെ നിലനിൽക്കുന്നതാ. ഇന്നാ നഹ്നു നസ്സൽന ദിക്റ വ ഇന്നാ ലഹു ലഹാഫിളൂൻ. ഖിയാമത്ത് നാൾ വരെ അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ യാതൊരു വ്യത്യാസവുമില്ലാതെ നിലനിൽക്കുന്നതാ. ആ ഖുർആനിൽ എല്ലാം പറഞ്ഞിട്ടുണ്ട്. വരാനിരിക്കുന്ന ലോകവും കഴിഞ്ഞു പോയ ലോകവും അതിനപ്പുറമുള്ള ലോകവും അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആനിലുണ്ട്. വനസ്സൽനാ അലൈക്കൽ കിതാബ തിബിയാനൻ ലികുല്ലി ഷൈ. അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആനിൽ മുഴുവനും അള്ളാഹു പറഞ്ഞിട്ടുണ്ട്. ഏ സഹോദരങ്ങളെ, സഹോദരങ്ങളെ, പതിനാല് സംവത്സരങ്ങൾക്ക് മുമ്പ് അല്ലാഹു സുബ്ഹാനഹു വ തആല വെല്ലുവിളിക്കുകയാ. ഇതൊരു വേടന്റെ വാക്യമാണെങ്കിൽ ഇൻ ഹാദാ ഇല്ലാ ഖൗലുൽ ബശർ, ഇതൊരു വേടന്റെ വാക്യമാണെങ്കിൽ അതിന് പകരം വെക്കാവുന്ന ഒരു ഖുർആൻ, അല്ലെങ്കിൽ അതിന് പകരം വെക്കാവുന്ന ഒരു ആയത്ത് ഇനി അതിനും കഴിയുന്നെങ്കിൽ മുദ്ഹാമ്മത്താൻ, കേവലം പത്തോ പതിനഞ്ചോ വചനങ്ങളുള്ള അക്ഷരങ്ങളുള്ള ഒരു ആയത്ത് നിങ്ങൾക്ക് കൊണ്ടുവരാൻ കഴിയുമോ? കഴിഞ്ഞില്ല, ഒരാൾക്കും കഴിഞ്ഞില്ല. അവിടെയാണ് ഖുർആൻ അത്ഭുതങ്ങളുടെ കലവറയാകുന്നത്. അതിലില്ലാത്ത ലോകമില്ല, അതിലില്ലാത്ത സംസ്കാരങ്ങളില്ല, അതിലില്ലാത്ത സംസ്കാരങ്ങളില്ല, അതിലില്ലാത്ത ചരിത്രങ്ങളില്ല. അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആനിന്റെ തണലിലൂടെ നടന്ന് സ്വർഗം പുൽകുവാൻ അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ. വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.